കഴിഞ്ഞ 16-ാം തീയതിയായിരുന്നു റോബിൻ രാധാകൃഷ്ണന്റെയും ആരതി പൊടിയുടെയും വിവാഹം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ആരതി പൊടിയുടെ കഴുത്തിൽ റോബിൻ രാധാകൃഷ്ണൻ താലി ചാർത്തിയത്. 3 വർഷം നീണ്ട പ്രണയത്തിനൊടുവിലാണ് ഇരുവരും ഒന്നായിരിക്കുന്നത്. റോബിന്റെ ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു ആരതി പൊടി റോബിൻ വിവാഹം. വിവാഹശേഷം ആദ്യമായി പ്രതികരിച്ചുകൊണ്ട് റോബിൻ പറഞ്ഞത് ഒരു കുട്ടിക്കൃഷ്ണനെ എനിക്ക് കിട്ടിയെന്നാണ്. കാരണം ആരതി പൊടിയുടെ നാൾ അഷ്ടമി രോഹിണിയാണ്. അതുകൊണ്ടാവാം കൃഷ്ണഭക്തിയാണ് ഇരുവരും. അതിനാൽ തന്നെയാണ് ഇരുവരുടെയും വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയതും. ദിവസങ്ങൾ നീണ്ട ആഘോഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. ബിസിനസ്സുകാരിയായ ആരതി പൊടി തന്റെ സ്വന്തം ചിലവിലാണ് വിവാഹം നടത്തിയെടുത്തത്. ഇപ്പോഴിതാ ആരതി പൊടി വലതുകാൽ വെച്ച് റോബിന്റെ വീട്ടിലേക്കും ജീവിതത്തിലേക്കും. 2 വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂണാണ് ഇരുവരും വിവാഹത്തിന് മുമ്പ് തന്നെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ലക്ഷങ്ങൾ ചിലവഴിച്ചാണ് ആരതി പൊടി തന്റെ വിവാഹത്തിനുള്ള വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തെടുത്തത്.